ശരണമയ്യപ്പ സ്വാമിയേ കീ ജയ്.
കീ ജയ്യ.
അയ്യപ്പ ശാസ്താവേ കീ ജയ്. ശരണമയ്യപ്പ സ്വാമിയേ കീ ജയ്.
എന്റെ സുഹൃത്തുക്കളെ, മാതാ അമൃതാനന്ദമയി നമ്മുടെ ശബരിമല വിഷയം ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത് നമ്മുടെ പിണറായി വിജയനൊക്കെ ചീത്ത പറയാനും മറ്റൊക്കെ ആയിട്ട് നമ്മുടെ സംഘികളൊക്കെ ഒരുമിച്ച് കൂട്ടിയ ഒരു പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് മാതാ അമൃതാനന്ദമയി വന്നിരുന്നു. കാരണം അവർ പറയുന്നത് ശബരിമലയ്ക്ക് സ്ത്രീകൾ കയറാൻ പാടില്ല. ഏ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ മാതാ അമൃതാനന്ദമയി അയ്യപ്പ അയ്യ എന്താണ് ഒന്നുകൂടെ കേൾക്കാം, എന്താണ്
ശരണമയ്യപ്പ സ്വാമിയേ കീ ജയ്.
അയ്യപ്പ ആ ശരണമയ്യപ്പ സ്വാമിയേക്ക്
അയ്യപ്പ ശാസ്താവേ കീ ജയ്.
ഓടച്ചോനെ
ശരണമയ്യപ്പ സ്വാമിയേ കീ.
ശരണമയ്യപ്പ സ്വാമിയെ കീ ജയ് എന്ന് വിളിച്ചിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ കീ ജയ് എന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു. ഭാവിയിൽ ചില മുദ്രാവാക്യം, കാരണം അയ്യപ്പന്റെ ഈ ഒരു സംഗതിയൊക്കെ മുദ്രാവാക്യം പോലെയാണല്ലോ നമ്മുടെ മാതാ അമൃതാനന്ദമയി വിളിച്ചത്. അങ്ങനെ വിളിച്ച അവര് പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരൊപ്പം ചേരുമോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാര് ഇവരൊപ്പം ചേരുമോ എന്ന് ചെറിയ സംശയങ്ങളൊക്കെ എന്തോ വെറുതെ നമ്മുടെ പൊട്ടബുദ്ധിയിൽ തോന്നിപ്പോയി. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു കാലഘട്ടത്തിൽ ഈ മാതാ അമൃതാനന്ദമയിയെ കടപ്പുറം സുധാമണി എന്ന് മാത്രം, അതിനപ്പുറത്തേക്ക് മാതാ എന്നോ അമൃത എന്നോ ആനന്ദമെന്നോ മയി എന്നോ ഒരു പേര് പോലും കൂട്ടി വിളിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാര് ഇപ്പൊ മാതാ അമൃതമയിയെ കടപ്പുറം സുധാമണി എന്ന് മാത്രം വിളിച്ചിരുന്ന ആളുകള് ഇപ്പൊ മാതാ അമൃതാനന്ദമയി ഒപ്പം ചേർത്ത് നടക്കണ കാണുമ്പോഴേ എന്റെ പൊന്നു സുഹൃത്തുക്കളെ ചിരി വന്നു പോകും. എന്ന് വെച്ച് കഴിഞ്ഞാല് എലക്ഷനല്ലേ വരാൻ പോകുന്നേ, കാര്യങ്ങളൊക്കെ രസകരമായിട്ട് നീക്കുപോക്കൊക്കെ വേണ്ടേ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. എന്റെ സുഹൃത്തുക്കളെ, ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് അതിഗംഭീരമായിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം മന്ത്രി saji cheriyan നമ്മുടെ ഗവൺമെന്റ് നേരിട്ടിട്ട് നമ്മുടെ മാതാ അമൃതാനന്ദമയിയെ ഒന്ന് ആദരിച്ചിട്ടുണ്ട്. പക്ഷെ ആളുകളൊക്കെ തന്നെ പറയുന്നത് പക്ക അശ്ലീലമെന്നാണ്. അത് ഗംഭീരമായ അശ്ലീലമാണ്. കാരണം ഈ മാതാ അമൃതാനന്ദമയിയെ ഒന്ന് പൊന്നാടിയിട്ട് അണിയിക്കുന്നതുകൊണ്ടോ മറ്റു പ്രശ്നമടയാൻ കരുതുന്നില്ല. മാതാ അമൃതാനന്ദമയി അവരുടെ മുമ്പിലേക്ക് വരുന്ന എല്ലാവർക്കും ചുംബനം നൽകുകയും അവരെ മുഴുവൻ ആലിംഗനം ചെയ്യുകയും ചെയ്യും. കാരണം അവരൊരു അമ്മ സങ്കല്പത്തിലുള്ള ഒരു സ്ത്രീയാണ്, ഒരു പ്രായം ചെന്ന സ്ത്രീയാണ്. അവർക്ക് ചിലപ്പോൾ മറ്റൊരാളെ ആലിംഗനം ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അതൊരു വിഷയമുള്ള കാര്യമല്ലെന്നേ, ഒട്ടും പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെ ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ആലിംഗനം ചെയ്യണം കഴിഞ്ഞാൽ ഒന്ന് ആലിംഗനം ചെയ്തോളൂ. അതിലിപ്പോ ഈ ലോകത്തൊന്നും തട്ടിവിടാനോ ഒഴിഞ്ഞു വിടാനൊന്നുമില്ല. പക്ഷെ ഇവിടെ saji cheriyan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു കാലഘട്ടത്തില് ഈ ഒരു ആൾദൈവം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ മാതാ അമൃതാനന്ദമയിയെ ശക്തമായിട്ട് വിമർശിച്ചിരുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ എന്തു പറ്റിയെന്നേ ഈ അടുത്തത് അയ്യപ്പ സംഗമം നടത്തുന്നു.
ഒപ്പം നമ്മുടെ എസ് എൻ ഡി പി നേതാവ്, അത് കാരണം മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളൊക്കെ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആക്ഷേപിച്ചടക്കുന്ന നമ്മുടെ എസ് എൻ ഡി പിയുടെ നേതാവ് എതിരാ മുഖ്യമന്ത്രി കാറിൽ ഒന്നിച്ചു പോയിട്ട് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നു. നമ്മുടെ നായരുടെ ആൾക്കാർ മുഴുവൻ മുഖ്യമന്ത്രി സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത തവണ തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് വീണ്ടും അധികാരത്തിൽ കയറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. പക്ഷേ ആ ഒരു സംശയം അവർക്കുണ്ടെങ്കിൽ അതിനൊന്നുകൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കാലഘട്ടത്തിൽ അയ്യപ്പനെ ആ ഒരു കാലഘട്ടത്തിൽ അയ്യപ്പ ആ ഒരു ശബരിമലയുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകൾ മുഴുവൻ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയ്ക്ക് വലിയ ടാക്ടിക്സ് ഒക്കെ ഇവന്മാർ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്റെ സംശയം. സുഹൃത്തുക്കളെ, saji cheriyan ചെയ്ത ആ സുന്ദരമായ മനം മയക്കുന്ന ആ ഒരു പ്രവൃത്തി കണ്ടു നോക്കൂ. എവിടെ ഉമ്മ വരട്ടെ. ആലിംഗനം ചെയ്യുക മാത്രമല്ല, അവർക്കൊരു ചുംബനം കൂടി നമ്മുടെ saji cheriyan കൈമാറി. ഒട്ടും പ്രശ്നമില്ല. പ്രായം ചെന്ന സ്ത്രീയാണ്, ഒരു അമ്മ സങ്കല്പത്തിലുള്ള ഒരാളാണ്, അവർക്ക് ചുംബനം കൊടുക്കുന്ന പ്രശ്നമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് കാണുന്ന സമയത്ത് ഈ ഒരു ചുംബനത്തെ പല ആൾക്കാരും എതിർക്കും. പക്ഷെ ഞാൻ എതിർക്കില്ല കേട്ടോ. കമ്മ്യൂണിസ്റ്റുകാരെ മാതാമൃതായമയുടെ അടുത്ത് പോകണമെന്നും അവരെ കയ്യിൽ നിന്ന് ചുംബനം ഏറ്റുവാങ്ങിക്കണമെന്നും തിരിച്ച് അങ്ങോട്ടും ചുംബനങ്ങൾ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. കാരണം കണ്ണി കണ്ട എല്ലാ അരമനയും ഇനി ഒരു കാലഘട്ടത്തിൽ നമുക്ക് നിരങ്ങാനുള്ളതാണ്. ഈ പള്ളിയിലച്ചന്മാരൊക്കെ പോയി കാണുന്ന ഇവര്, ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ തങ്ങൾ നേതാക്കന്മാരെ മുഴുവൻ പോയി കണ്ട് അവരുടെ തിണ്ണ നിരങ്ങാൻ പോകുന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ എന്തുകൊണ്ട് മാതാ അമൃതാനന്ദമയി ഒരു വോട്ട് ബാങ്ക് ആയിട്ടുണ്ടെങ്കിൽ അവരെ പോയി കണ്ടുകൂടാ, അവരെ പോയി ആലിംഗനം ചെയ്തുകൂടാ, അവർക്കൊരു ചുംബനം കൈമാറിക്കൂടാ? അത് നെറ്റിയിലാണ് ഒരു ചുംബനം കൊടുത്തത്. എത്ര മാന്യമായ ചുംബനം എന്നേ ഞാൻ പറയുള്ളൂ. എന്തുകൊണ്ട് കൈമാറിക്കൂടാ? എന്തിനാണ് മാതാ അമൃതാനന്ദമയിയെ ഒന്ന് ചുംബിച്ചതിന്, അവരൊന്ന് പോയി കണ്ടതിന്, അവരൊന്ന് ആശ്ലേഷിച്ചതിന്, അവർക്കൊരു അവാർഡ് കൊടുത്തതിന് എന്തിനാണ് ആളുകൾ ഇങ്ങനെ കിടന്ന് തളയ്ക്കുന്നത്? എന്തിനാണ് തളയ്ക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. തളയ്ക്കേണ്ട ആവശ്യം എന്താ? അങ്ങനെയാണെങ്കിൽ തങ്ങന്മാരെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ കേരളത്തിലെ തള ഉണ്ടാവണ്ടേ? ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ മുസ്ലിം ലീഗിന്റെ, സോറി മുസ്ലിം ലീഗല്ല, നമ്മുടെ പള്ളിയച്ചന്മാരെ ഏതെങ്കിലുമൊക്കെ അരമനയിൽ പോയിട്ട് അവരെ കണ്ടിട്ട് അവർ നൽകുന്ന അപ്പവും വീഞ്ഞും കഴിച്ചിട്ട് ഇറങ്ങി വരുമ്പോഴും അപ്പോഴും കേരളത്തില് ഈ മാതാമൃതമായി ഒന്ന് കണ്ടതിനും ഒന്ന് ആലിംഗനം ചെയ്തതിന്റെ പേരുണ്ടാവുന്ന ഇത്രയും തള, ഇത്രയും വലിയ പ്രശ്നം അപ്പോഴും ഉണ്ടാവണ്ടേ? അപ്പൊ അപ്പോഴൊന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ ഇവിടെ മാത്രം ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഞാൻ പറയുക, saji cheriyan ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നാണ്. എന്തായാലും അത് ഇതിനെതിരെയായിട്ട് പല ആളുകളും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സുധാമണി ഫേസ്ബുക്ക് പോസ്റ്റുമായി പി ജയരാജന്റെ മകൻ ജെയിൻ രാജ്. വിമർശനം മന്ത്രി saji cheriyan ആശ്ലേഷിച്ചതിന് പിന്നാലെ. saji cheriyan എന്തായാലും മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കും ഒരു ചുംബനം ആ സ്ത്രീയുടെ നെറ്റിയിൽ കൊടുക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ടുള്ള വിമർശനമാണ് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ വിമർശനം വന്നുകൊണ്ടേയിരിക്കുന്നു. ജയരാജന്റെ മകനാണ് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഡെക്കറേഷനും വേണ്ട, അവർ സുധാമണി തന്നെയാണ്. മാതാ അമൃതാനന്ദമയി എന്നുള്ള പേരുകളൊന്നും അവർക്ക് ചാർത്തേണ്ടതില്ല എന്നാണ് ഇപ്പോഴും ചില കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഇപ്പോൾ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ഇതിനുള്ളിലെ ആളുകൾക്ക് അവര് മാതാ അമൃതാനന്ദമയി പണ്ടത്തെ സുധാമണി ഇപ്പോൾ മാതാ അമൃതാനന്ദമയായി മാറിയിട്ടുണ്ട്. അങ്ങനെ ചില മാറ്റങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്ര കാലം അവർ സുധാമണി എന്നൊക്കെ വിളിച്ച് പോസ്റ്റ് ഇട്ട ആളുകളൊക്കെ ആ പോസ്റ്റൊക്കെ പോയി ഡിലീറ്റ് ചെയ്യുക, അത് അല്ലെങ്കിൽ അത് തിരുത്തുക, മാതാ അമൃതാനന്ദമയി എന്നൊക്കെ തിരുത്തുക എന്നൊക്കെ ചെയ്യേണ്ടി വരും. എന്തായാലും സജി ചെറിയാന് ഇതിൽ വലിയ അമർഷവും ദേഷ്യമൊന്നുമില്ല കേട്ടോ. saji cheriyan പറയുന്നത് ഇങ്ങനെയാണ്,
ഒരു കാര്യത്തിൽ ഞാൻ ഇപ്പോൾ അഭിമാനിക്കുകയാണ്.
അഭിമാനമാണ്.
അമ്മ എല്ലാവർക്കും ആലിംഗനം കൊടുത്തപ്പോ എനിക്കും ഒരു ആലിംഗനം തന്നു. പക്ഷെ ആദ്യമായി ഒരാൾ അമ്മയ്ക്ക് തിരിച്ചൊരു ആലിംഗനം കൊടുത്തത് ഞാനാണെന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുണ്ട്.
എന്തായാലും അടിപൊളി, എത്ര മാന്യമായ വർത്തമാനാണ്. എല്ലാവരെയും saji cheriyan അടക്കമുള്ള ആളുകള് മാതാ അമൃതാനന്ദമയി അമ്മ ആലിംഗനം ചെയ്യുന്നുണ്ട്, ചുംബനം നൽകുന്നുണ്ട്. ഒരമ്മ കൊടുക്കുന്ന ആലിംഗനം, ഒരമ്മ കൊടുക്കുന്ന ചുംബനം. ഉം അപ്പോ ആ ഒരു ചുംബനം അതേപോലെ ഒരു മകൻ ഒരു അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെ saji cheriyan മാതാ അമൃതാമയിക്ക് കൊടുത്താൽ എന്താണ് പ്രശ്നം? സഖാക്കളെ പറയൂ, എന്താണ് പ്രശ്നം? നിങ്ങളത് കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇതിന് താഴെ ഒന്ന് എഴുതി വയ്ക്കൂ. എന്താണ്, എന്തുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നു എന്ന് എഴുതി വയ്ക്കൂ. ഏത് ബബായ് സുഹൃത്തുക്കളെ, ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കണേ. ബബായ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുത്തോ. ഏ ബൈ.